നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത് നമ്മുടെ pscbulletin രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓൾറെഡി നമ്മൾ പാർട്ട് ഫൈവ് ചെയ്തു. ഇന്നത്തെ വീഡിയോ പാർട്ട് സിക്സ് ആണ്. ഓക്കെ അല്ലേ? അപ്പം പാർട്ട് ഫൈവ് വരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പാർട്ട് ഫൈവ് വരെ കാണുക, അതിനുശേഷം പാർട്ട് സിക്സും കൂടി കാണുക. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേട്ട ശേഷം നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? നമ്മൾ ഓൾറെഡി നൂറ്റി പതിനാലോളം ക്വസ്റ്റ്യനുകൾ ചർച്ച ചെയ്തു. ഇന്നത്തെ നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനായ അസം സ്വദേശിനിയാണ് പാർവതി ബർവ. എന്താണ്? പാർവതി ബർവ. അപ്പം പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനായ അസം സ്വദേശിനിയാണ് പാർവതി ബർവ. ഹസ്തി കന്യ എന്നറിയപ്പെടുന്നു. എന്താണ്? ഹസ്തി കന്യ എന്നറിയപ്പെടുന്നു. സെറ്റല്ലേ? സെറ്റല്ലേ? യെസ്. എങ്കിൽ നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യനാണ്. നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് പാറ്റ്നയാണ്. എവിടെയാണ്? പാറ്റ്ന. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? പാറ്റ്നയിലാണ്. എങ്കിൽ നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കൂട്ടുകാരെ ഉത്തരാഖണ്ഡ്. നോക്കി വെച്ച ഒരു മാർക്കാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണെങ്കിൽ നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയോർ വന്യജീവി സങ്കേതം. എവിടെയാണ്? ഈറോഡ്. ഈറോഡിലാണ് തന്തൈ പെരിയാർ പെരിയാർ എന്താണ് വന്യജീവി സങ്കേതം. അപ്പം തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതം എന്ന് ചോദിച്ചാൽ പറയണം അത് തന്തൈ പെരിയോർ വന്യജീവി സങ്കേതം. അപ്പോൾ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും. അതുപോലെ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് പതിനൊന്ന് മണി വരെ ഒരു അല്ലേ നമ്മുടെ ലൈവ് സെഷൻ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട pscbulletin, തൊഴിൽ വീതി, തൊഴിൽ വാർത്ത തുടങ്ങിയ അതിൽ ചോദിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ എന്നിവ എന്നിവയിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും നമ്മൾ ലൈവ് സെക്ഷനിൽ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ലൈവ് സെക്ഷനിൽ നടക്കുന്നത് നടക്കുന്നുണ്ട്. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണ്. അതിൽ ചേരാൻ എന്താണ് തികച്ചും ഫ്രീ ആണ്. ലൈവ് സെഗ്മെൻറ്റിൽ പങ്കെടു തികച്ചും ഫ്രീ ആണ്. ലൈവ് സെഗ്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ആദ്യം ചർച്ച ചെയ്ത നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആന പാപ്പാനായ അസം സ്വദേശിയാണ് പാർവതി ബർവ. ആരാണ്? പാർവതി ബർവ. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഗോ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് പാറ്റ്നയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡ്. നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. സെറ്റില്ലേടാ? സെറ്റല്ലേ? യെസ്. എങ്കിൽ നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ. എവിടെയാണ്? പാരീസ്. അപ്പം പാരീസിലെ ഈഫൽ ടവറാണ് ഈഫൽ ടവറാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്ത് ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയുമുള്ള ഒന്നാമത്തെയും ആയ നഗരമാണ് ബംഗളൂരു. എന്താണ്? ബംഗളൂരു. ലോകത്തെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയും നഗരമേതെന്ന് ചോദിച്ചാൽ പറയണം അത് ബംഗളൂരുവാണ്. എങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബാബ അബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീത സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ. ആരാണ്? അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബംബ ബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീതജ്ഞനാണ് A R Rahman. A R Rahman. എങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്. ആരാണ്? പ്രീതി രജക്. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയതാരാണ്? അത് പ്രീതി രജകാണ്. എങ്കിൽ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ആർക്കൊക്കെയാണ്? അത് P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan, Karpoori Thakur. ആർക്കൊക്കെയാണ്? P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan, Karpoori Thakur എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചത്. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. യെസ്, ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ യു പി ഐ ഇന്ത്യയിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ, പാരീസ്. എങ്കിൽ നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയുമായ നഗരമാണ് ബംഗളൂരു. എങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കൂട്ടുകാരെ, അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബംബ ഭാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ. സെറ്റിലേടാ? എങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്. ആരാണ്? പ്രീതി രജക്. എങ്കിൽ നൂറ്റി ഇരുപത്തിയാമത്തെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ, പി എസ് സി ഇമ്പോർട്ടന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതി ലഭിച്ചവരാണ് P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan, Karpoori Thakur. Okay, സെറ്റല്ലേ? സെറ്റല്ലേടാ? Yes, good. ഇനി നെക്സ്റ്റ്, യെസ്, നെക്സ്റ്റ് ആണ്. യെസ്, നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി നടന്നത് എവിടെ വെച്ചാണ്? ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി നടന്നത് എവിടെ വെച്ചാണ്? അത് രാജസ്ഥാനിലെ പൊഖ്റാനിൽ വെച്ചാണ് ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി വെച്ച് നടന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എത്തരത്തിലാണ് ഞാൻ എന്താണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എത്തരത്തിലാണ് നിങ്ങൾക്ക് ആവശ്യം, എത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ എത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലവ് ചിഹ്നം അല്ലെങ്കിൽ തംസപ്പ് എന്ന് വേണ്ട എന്ത് കമൻറ്റും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നൂറ്റി ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത് ഡെസേർട്ട് സൈക്ലോൺ എന്നാണ്. അപ്പം ഡെസേർട്ട് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത് ഡെസേർട്ട് സൈക്ലോൺ ആണ്. എന്നാണ് ഡെസേർട്ട് സൈക്ലോൺ. ചില പി എസ് ഇങ്ങനെയായിരിക്കും ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസമായ ഡെസേർട്ട് സൈക്ലോണിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാനിലാണ്. എവിടെയാണ്? രാജസ്ഥാൻ. ഡെസേർട്ട് സൈക്ലോണിന്റെ വേദി എവിടെയാണ്? അത് രാജസ്ഥാനാണ്. എങ്കിൽ നൂറ്റി ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യത്തെ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈ. എവിടെയാണ്? നവി മുംബൈ. ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് നവി മുംബൈ. എവിടെയാണ്? നവി മുംബൈ. എങ്കിൽ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി ചോദിച്ചില്ലേ? കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് ചോദിച്ചു, എന്താണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി സെറ്റല്ലേ? എങ്കിൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, ജമ്മു കാശ്മീർ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന സംഘടിപ്പിച്ച സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ സർവശക്തി എന്നാണ്. ഓപ്പറേഷൻ സർവശക്തി എന്താണ്? ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന, ആരാണ്? ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സർവശക്തി. എങ്കിൽ ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. എന്താണ് ഡെവിൾ സ്ട്രൈക്ക്? എന്താണ് കൂട്ടുകാരെ ഡെവിൾ സ്ട്രൈക്ക്? ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. ഡെവിൾ സ്ട്രൈക്ക് സെറ്റിലേടാ. ഞാൻ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എന്താണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ? എന്താണ്? യെസ്, പൊക്രാനിലെ രാജസ്ഥാനിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സൈനികാഭ്യാസമായ വായുശക്തി നടന്നത് എവിടെ വെച്ചാണ്? രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചാണ് സർവശക്തി അല്ലെ വായുശക്തി എന്ന സൈനികാഭ്യാസം നടന്നത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, നൂറ്റി ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത് ഡെസേർട്ട് സൈക്ലോൺ എന്നാണ്. ഡെസേർട്ട് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, വേദി Rajasthan, India U A E desert cyclone. സെറ്റല്ലേടാ? സെറ്റല്ലേ? എങ്കിൽ നൂറ്റി ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യനാണ്, ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യത്തെ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് നവി മുംബൈ. എവിടെയാണ്? നവി മുംബൈ. എങ്കിൽ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹേത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി. എങ്കിൽ എന്താണ് കൂട്ടുകാരെ ഓപ്പറേഷൻ സർവശക്തി എന്ന് പറഞ്ഞാൽ? ജമ്മു കാശ്മീർ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സർവശക്തി. എങ്കിൽ എന്താണ് കൂട്ടുകാരെ ഡബിൾ സ്ട്രൈക്ക്? ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. എങ്കിൽ നൂറ്റി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. എന്നാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു, ഇൻസാറ്റ് ഏത് തരത്തിലുള്ള ഉപഗ്രഹമാണ്? കാലാവസ്ഥ കാലാവസ്ഥ ഉപഗ്രഹമാണ് എന്താണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. ഈ ഇൻസാറ്റ് ത്രീ ഡി എസിൻ്റെ വിക്ഷേപണ വാഹനമാണ് G S L V F forty എന്നാണ് G S L V F forty എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്, അല്ലെങ്കിൽ വിക്ഷേപണ വാഹനമാണ് G S L V F forty. Okay അല്ലേ? ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ജമ്മു കാശ്മീർ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന സംഘടിപ്പിച്ച സൈനിക നീക്കം അറിയപ്പെടുന്ന ഓപ്പറേഷൻ സർവശക്തി. ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് INSAT three D S three D S. എങ്കിൽ വിക്ഷേപണ വാഹനം G S L V G S L V F forty. Okay അല്ലേ? അപ്പം ഇത്രയും currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് പതിനൊന്ന് മണിയുള്ള പതിനൊന്ന് മണി വരെയുള്ള ലൈവ് സെക്ഷൻ സെക്ഷനിൽ എല്ലാ കൂട്ടുകാരും, നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും പങ്കെടുക്കുക. നിങ്ങൾക്ക് ആ ഓക്കെ അല്ലേ? യെസ്, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് നമ്മുടെ ലൈവ് സെക്ഷനിലൂടെ ലഭിക്കും. currentaffairs നല്ലൊരു മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.